ദാനിയേലിനെ സിംഹക്കുഴിയിലേക്ക് എറിഞ്ഞ ആരാണ്? ആ എറിഞ്ഞ ആ കൽപ്പന പുറപ്പെടുവിച്ച രാജാവ് ദാനിയേലിൻ്റെ ശരീരത്തിൽ നോക്കിയപ്പം ഒരു പോറൽ പോലും ഏറ്റതായി കണ്ടില്ല. ഒരു ഭയങ്കര അസാധാരണമായ ഒരു സംരക്ഷണം ദാനിയേലിന് കിട്ടിയിരിക്കുന്നു. അപ്പോൾ ദാനിയേൽ അതിൻ്റെ കാരണം വ്യക്തമാണ്. ദാനിയേൽ തൻ്റെ ദൈവത്തിൽ ആശ്രയിച്ചിരുന്നത് കൊണ്ട് അവനൊരു പോറൽ പോലും ഏറ്റതായി കണ്ടില്ല. അത്രയും പോലും ഒരു കുഴിയിൽ വീണ് സിംഹത്തിൻ്റെ മുമ്പിൽ കിടന്നിട്ട് സിംഹം അതിൻ്റെ നഖം ഉപയോഗിച്ച് പല്ലുപയോഗിച്ച് ഒന്ന് തൊട്ടുപോലും നോക്കിയില്ല എന്ന് പറഞ്ഞാൽ പോറിച്ചു പോലുമില്ല. ഇപ്പം നമ്മൾ ചിലപ്പോൾ ബൈക്കിൽ നിന്നൊക്കെ വാ ചെറിയ വാഹനത്തിലൊക്കെ വീണ് കഴിഞ്ഞാൽ നമ്മൾ പറയും ചെറുതായിട്ട് പോറിയുള്ളൂ, കുഴപ്പമില്ലെന്ന് പറയില്ലേ, അതാണ് പോറൽ. അപ്പോൾ സിംഹക്കുഴിയിൽ വീണിട്ട് ഇത്രയും ഒരു പ്രതിസന്ധിയിലായിരുന്നു, ഒരു പോറൽ പോലും ഏറ്റില്ലെന്ന്. പ്രിയപ്പെട്ടവരെ, ദൈവത്തിൽ ആശ്രയിക്കുന്നവരാണ് ഞാനും നിങ്ങളും. പ്രശ്നങ്ങളില്ലാഞ്ഞിട്ടല്ല, പ്രതിസന്ധികളില്ലാഞ്ഞിട്ടല്ല, വെല്ലുവിളികളില്ലാഞ്ഞിട്ടല്ല, അത്ര സന്തോഷകരമായ സാഹചര്യത്തിലൂടെ ഒന്നുമല്ല നമ്മൾ പോകുന്നത്. പല വെല്ലുവിളികളും അസ്വസ്ഥതകളും പേടിയും ഭയവും ഉത്കണ്ഠയും എല്ലാത്തിനൊത്ത നടുവിൽ കൂടെയാണ്. പക്ഷേ ഞാൻ ഈ അവസ്ഥയിലും എൻ്റെ ദൈവത്തിൽ ഞാൻ ആശ്രയിക്കുന്നു. ഞാൻ ദൈവത്തിൽ ആശ്രയിക്കുന്നു, വേറെ ആരിലും ഞാൻ ആശ്രയിക്കുന്നില്ല, വേറെ ആരിലും ഞാൻ വിശ്വാസം അർപ്പിക്കുന്നില്ല. എൻ്റെ ദൈവത്തിൽ ഞാൻ ആശ്രയിക്കുന്നു. എന്തെല്ലാം പ്രയാസങ്ങൾ ഉണ്ടായിക്കൊള്ളട്ടെ, ദൈവത്തിൽ ആശ്രയിക്കുന്ന ഒരാളെ ഒരു ശക്തിക്കും ഒന്ന് പോലും വേദനിപ്പിക്കാൻ പറ്റില്ല. അവനൊരു പോറൽ പോലും ഏറ്റതായി കണ്ടില്ല. അത് ആരുടെ സാക്ഷ്യമാണ്? ദാനിയേലല്ല എഴുന്നേറ്റ് എന്ന് പറഞ്ഞത് എന്നെ എനിക്കൊരു കുഴപ്പമില്ല, ഒരു പോറൽ പോലും ഏറ്റില്ല. ദാനിയേലിനെ കണ്ടവരാ പറഞ്ഞത് ഇവനൊരു പോറൽ പോലും ഏറ്റതായി കാണുന്നില്ലല്ലോ. അത്ഭുതകരമായ ദൈവീക സംരക്ഷണം. ദാനിയേലിനെ മാത്രമല്ല പ്രിയപ്പെട്ടവരെ, ദൈവത്തിൽ ആശ്രയിക്കുന്ന നിന്നെ, നിന്റെ കുടുംബത്തെ ഇതുപോലെ സംരക്ഷിക്കാൻ ദൈവത്തിന് പറ്റും. ദൈവത്തിൽ ആശ്രയിക്കുന്ന എന്നെ ഇതുപോലെ സംരക്ഷിക്കാൻ ദൈവം ഇന്നും സർവശക്തനാണ്. എനിക്കൊത്തിരി കടബാധ്യതയുണ്ട്, രോഗമുണ്ട്, എൻ്റെ കുടുംബം ഇങ്ങനെയാണ്, ജീവിത പങ്കാളി ഇങ്ങനെയാണ്. പ്രിയപ്പെട്ടവരെ, എൻ്റെ കുടുംബം തകർന്നു പോകുമോ? ഇല്ല. ആ കുടുംബത്തിനൊരു പോറൽ പോലും ഏൽക്കാൻ ദൈവം സമ്മതിക്കില്ല. എൻ്റെ കുഞ്ഞുങ്ങൾ കോളേജിൽ പഠിക്കുകയാണ്, ദൈവമേ ലഹരി വസ്തുക്കൾ ഉപയോഗം, മദ്യം എല്ലാം ഉണ്ട്, ദൈവം നഷ്ടപ്പെട്ടു പോകുമോ? ഏതെല്ലാം പ്രതിസന്ധി കൂടെ പോയാലും ദൈവത്തിൽ ആശ്രയിക്കുന്ന ഒരാളാണോ നിങ്ങളും നിങ്ങളുടെ കുഞ്ഞുങ്ങളും? എവിടെയെല്ലാം ചെന്നാലും ഏതെല്ലാം പ്രതികൂലങ്ങൾ വന്നാലും ഒരു പോലും ഏൽക്കത്തില്ല.